ഇപ്പം എല്ലാവരും പറയും നമുക്കൊരു അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും, ആ ഒരു ടൈം ഉണ്ടാവും എന്നുള്ളത്. രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അത് ഏത് നിമിഷവും ഉണ്ടാവാന്നുള്ളതാണ്. അത് ഉണ്ടാവുക എന്ന് പറയുമ്പം നമ്മൾ മാത്രമല്ല, ചുറ്റും ആൻസർ ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ ചുറ്റും ഉണ്ടാവും. അപ്പം എങ്ങനെയാണ് ആ ഒരു അപ്സ് ആൻഡ് ഡൗൺ എങ്ങനെയാണ്?
സ്വാഭാവികമാണല്ലോ. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ ഏത് മേഖലയിലാണ് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും. അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവാൻ നേരത്ത് നമ്മൾ നമുക്കൊരു മാനസിക ധൈര്യം ഉണ്ടാകണം, നമുക്കൊരു മാനസികാവസ്ഥ ഉണ്ടാവണം. സുഖമുണ്ടാകുമ്പോൾ മാത്രമല്ല നമ്മൾ സന്തോഷിക്കേണ്ടത്, നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴും അത് പിടിച്ചു നിൽക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ഇപ്പം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് എത്രയോ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിട്ടുണ്ട്. ഞാൻ തൃക്കാക്കര എം എൽ എ ആയിരുന്ന സമയത്ത് ഞാൻ വീണ്ടും അവിടെ മത്സരിക്കുമെന്ന് ഞാൻ മാത്രമല്ല, ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും പാർട്ടി നേതൃത്വം എല്ലാവരും പറഞ്ഞ് വളരെ ഒരു എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഞാൻ നടത്തി തുടങ്ങിയതാണ്. പക്ഷെ പെട്ടെന്നാണ് എനിക്ക് സ്ഥാനാർത്ഥിത്വം നിശ്ചയിച്ചത്. എനിക്ക് തോന്നുന്ന ആ അറ്റ ദിവസം അന്ന് ശ്രീ തോമസ്, പി ടി തോമസാണ് സ്ഥാനാർത്ഥിയായത്. ഞാനാണ് പി ടി തോമസ് എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. പിറ്റേ ദിവസം തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് ഞാൻ ഇറങ്ങണമെന്ന് ഞാൻ മുൻകൈ എടുത്ത് തിരഞ്ഞെടുപ്പ് എൻ്റെ ഞാൻ എടുത്ത എൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൻ്റെ താക്കോൽ പി ടി തോമസിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ആ ഓഫീസ് എടുക്കണം, അവിടെയുള്ള എല്ലാ ഫർണിഷിങ്ങും ഞാൻ നടത്തിയിട്ടുണ്ട്, അവിടെ വേണ്ട എല്ലാ ഫർണിച്ചറും ഞാൻ ഇട്ടിട്ടുണ്ട്, ഫാൻ ഇട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ അതെടുക്കണം, നീ ആ ഓഫീസ് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് താക്കോൽ കൊണ്ട് പി ടി തോമസിനെ ഏൽപ്പിച്ചുകൊണ്ട് പിറ്റേ ദിവസം തൊട്ട് പി ടി തോമസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചയാളാണ്.
പ്രവർത്തിച്ചു.
എനിക്കതിനൊന്നൊരു നഷ്ടബോധമോ ഒരു കുറ്റബോധമോ എനിക്ക് തോന്നിയിട്ടില്ല. പാർട്ടിയിൽ നിന്നുകൊണ്ട് എനിക്ക് എം പി ആകാൻ പറ്റി, പാർട്ടിയിൽ നിന്നുകൊണ്ട് എം എൽ എ ആകാൻ പറ്റി. പിന്നെ അതിൽ കൂടുതൽ സ്ഥാനങ്ങൾ കിട്ടേണ്ടതായിരുന്നു. അങ്ങനെ നമ്മൾ ആലോചിക്കാൻ പോയാൽ നമുക്കെപ്പോഴും ടെൻഷൻ ഉണ്ടാകും.